ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് പലഹാര റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളകും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മൈദപ്പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ചെറുതായി കട്ട് ചെയ്ത പച്ചമുളകും കുറച്ച് വേപ്പിലയും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് അപ്പസോഡയും ഒരു കാൽ സ്പൂൺ ഗരം മസാലയും കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. കണ്ടോ, ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് മാവ് കിട്ടേണ്ടത്. ഞാനിനി ഗ്യാസിൽ ചട്ടിയിൽ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല എണ്ണ ചൂടായതിന് ശേഷം ഞാനിതേക്ക് ഓരോ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം പറ്റ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ചിക്കനൊന്നും വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കനൊക്കെ പെട്ടെന്ന് പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് പോയാലേ ഒക്കെ കരിഞ്ഞു പോവുള്ളൂ. അതിനായിട്ട് നമ്മൾ ഇത് ചേർത്ത ഉടനെ പറ്റ ലോ ആക്കിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ആയതിന് ശേഷം കുറച്ച് വേപ്പിലയും പാടെ ഇട്ടിട്ട് ഒന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാതും ഒന്ന് ചുട്ടെടുക്കാം. ഇനി നമ്മൾ അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ചിക്കൻ പക്കവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേറെ വെറും മൈദമാവ് വെച്ചിട്ടുണ്ടാക്കിയതാണ്, പക്ഷെ നല്ല സോഫ്റ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കേക്കാണ് കേട്ടോ. അതായത് ചിക്കൻ ബോളാന്നൊക്കെ പറയും, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ചിക്കൻ ബോള ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പം ഇതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം കേക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിൽ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് തിരിച്ച് മറിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ആയി എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസിൽ നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്ന കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതൊന്ന് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതേക്ക് ഒരു നാല് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള നാല് സവാള എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും പാടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പിലയും മല്ലിയിലയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും മതി കേട്ടോ, മസാല ഇത്രയും വേഗമായാൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം, ചൂടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും പാടെ ഇതിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നാല് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാല് മുട്ടക്ക് നാല് സവാള അങ്ങനെയാണ് കേട്ടോ ഇതിലേക്ക് എടുക്കേണ്ടത്. നാല് മുട്ട ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നാല് മുട്ടയ്ക്ക് നാല് സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. മിക്സ് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമുക്ക് വേണ്ടത്. ഇനി ഞാൻ കുക്കർ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സ് ചേർക്കുമ്പോഴൊക്കെ തീ ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ലോ ഫ്ലെയിമിലിടണം. കുക്കറിൻ്റെ വിസിൽ ഊരി വെക്കണം കേട്ടോ. പിന്നെ കൃത്യം ഒമ്പത് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ചിക്കൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഗസ്റ്റിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത് അമൃതപ്പൊടി വെച്ചിട്ട് ലഡു ആണ് കേട്ടോ. ഇതുപോലെ ലഡു ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ പിന്നെ ഈ അണ്ടിപ്പുട്ടൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിയാണ് കേട്ടോ. പണ്ടൊക്കെ അണ്ടിപ്പുട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ, അതേ ഒരു ടേസ്റ്റിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അമൃതപ്പൊടി കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ അമൃതപ്പൊടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തീക്കണലിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ട് വെച്ചിട്ടുള്ളത്. തീ കത്തിയാൽ ഈ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇങ്ങനെ കണലിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസിലാണെങ്കിൽ പറ്റ ലോ ഫ്ലെയിം ആക്കിയിട്ട് വറുത്തെടുക്കാം. നന്നായിട്ടൊക്കെ കളറ് മാറി വരും വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നല്ല എണ്ണം കളറൊക്കെ മാറിയിട്ട് ഇങ്ങനെ പൊടിയൊക്കെ നല്ലൊരു ഉറപ്പ് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റിയെടുക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് ശർക്കര അച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ആ പൊടി പൊടിയൊക്കെ വെച്ച് കൊണ്ടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അതിൽ കുറച്ചെടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ വറുത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്നുണ്ടല്ലോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് പാക്ക് വറുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ക്യാഷ് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യിൽ ക്യാഷ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഒരു മുറി തേങ്ങ പാടെ ചിരവിയിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഇതിങ്ങനെ വറുത്തെടുത്ത് തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര പാനി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും ക്യാഷും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ശർക്കര പാനി കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബോൾസാക്കി എടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ അമൃതപ്പൊടി കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മൾ നല്ല ഭംഗിയായ ലഡു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കപ്പം എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കച്ചുളകൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം പാടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിൽ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്ക് ശർക്കര പാനി റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ നാലച്ച് ശർക്കര എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്ക വേവിച്ചാൻ വെച്ചത് നല്ലോണം വെന്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചൂട് പോകും വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ശർക്കര പാനി അതിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അരിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ചെറു വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈകൊണ്ട് ഇങ്ങനെ ശരിക്കൊന്ന് ഉടച്ചു കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടെ. ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് അരിപ്പൊടിയാണ്. അപ്പോൾ ഇതുപോലെ അരിപ്പൊടി കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമുക്ക് വേണ്ടത്. അതിനായിട്ട് ഞാൻ ചക്കപ്പം ഉണ്ടാക്കാൻ ഈ ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇലമംഗല എന്നൊക്കെ പറയുന്നതിന് അതിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്കിങ്ങനെ ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുത്താൽ മതി കേട്ടോ.
ഇതുപോലെ നമുക്ക് ഓരോന്നായി ചേർത്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ആവിയേറ്റാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊരു അരമണിക്കൂർ വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചക്കപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് ചായ ചായക്കടയിൽ കിട്ടുന്ന അതിരുചിയിൽ ഒരു ഉള്ളിവട എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിക്ക് ഞാനൊരു നാല് സവാള എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നല്ലവണ്ണം കുഴച്ചെടുത്താൽ അതിൽ വെള്ളം വരാൻ തുടങ്ങും കേട്ടോ. വെള്ളം വരുവോളം നമുക്കതൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വലിയ ജീരകം കുറച്ച് മുളക് പൊടിയും ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്താണല്ലോ അതും പാടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പിലയും പാടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ കയ്യിൽ വെള്ളം നനച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. കയ്യിൽ വെള്ളം നനച്ച് കൊടുത്താൽ ഇതുപോലെ പരത്തിയെടുക്കാം. നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം നന്നാ അതിലേക്ക് ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർത്തതിന് ശേഷം ഫ്ലെയിം പറ്റ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ നമ്മളെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.